എല്ലാ കേളപ്പാട്ട നിങ്ങൾ ഇതേടിയനും പോയി ഇതെത്തിര നേരായി നിങ്ങളെയും കാത്തിയാ നിക്കുന്നാ.
എന്തേനും മോളെ?
ഈ വെള്ളേരി തരണ്ടിട്ടേനു. വെള്ളേരി നടുമ്പോ എപ്പോ ഞാനും എടുത്തി പറയും എനക്കും തരണേ ചെയ്യുമ്പോ എനക്കും തരണേ. ഒരുപാട് വെള്ളേരി ഉണ്ടായിന്, എല്ലാം കുറുക്കം കൊണ്ടുപോയിന്ന്. ആകെ കിട്ടിയത് ഈ ചണ്ടെണ്ണം, ഒരു വലുതും ഒരു ചെറുതും. ഈ വലുതും നിങ്ങളങ്ങെടുത്തോ, ഞാനും എടുത്തി കൊടുത്തേക്ക്.
ചേർത്ത് മതിയാണ്.
ഉയ്യല്ലേ വിഷു അല്ലേ, വലുതങ്ങ് ഞാനും എടുത്തി കൊടുത്തേക്കെ.
ചേർത്ത് മതി.
ആടെ ഞങ്ങളാകെ രണ്ടാളാണല്ലോ, നിങ്ങൾ കൊണ്ടുപോയി കറി വെച്ച.
കോണം വരും മോളെ.
കേളപ്പാട്ടാ, ജാനോടത്തിനോട് എന്താ ഹാപ്പി വിഷു പറയണേ?
ആ. ആ, പറയാ മോളെ.
മറന്നോറാ.
ആ ആ.
ഓ വന്ന.
ഏ, ഇനിയിപ്പളേ വിഷുക്കോടിയെല്ലാം ഇട്ട് ഉഷാറാക്കുന്നുണ്ടല്ലേ?
നിങ്ങളെ കൊന്നപ്പൂന്ന് പറഞ്ഞാച്ചല്ലേ, കൊന്നപ്പൂ എടുത്തു.
ഇതാ.
ഉയ്യന്റെ അമ്മേ, കൊന്നപ്പൂന്ന് പറഞ്ഞിട്ട് ചത്ത പൂവാലം കൊണ്ടുവന്ന്. ഇതേർന്ന ഈ വലിയ വെള്ളേരി?
ഇത് ഒന്നത്തെ ഷീബ തന്നതാ.
ഒന്നത്തെ ഷീബ ഇത്ര വലിയ വെള്ളേരി തരണെങ്കില് ആടെ എത്ര വലിയ വെള്ളേരി ഉണ്ടാവും?
ജാനു.
കേളപ്പാട്ട, വിഷു അല്ലേ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരോട് ഉമ്മക്ക് ആശംസ പറയണ്ടേ?
ആ.
എന്നാ പറഞ്ഞ കേളപ്പാട്ട, മക്കളെ എല്ലാവർക്കും ജാനോടത്തിന്റെയും മനസ്സ് നിറഞ്ഞ ഹാപ്പി വിഷു.
കേളപ്പേട്ടന്റെയും